യുവത്വവും പരിചയസമ്പത്തും ഒത്തുചേർന്ന ആശാനാഥ്. ആശാനാഥാണ് തിരുവനന്തപുരത്ത് ഡെപ്യൂട്ടി മേയറായി ബി ജെ പി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആശാനാഥിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ പാപ്പനംകോട് വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാണ് ആദ്യമായി ആശാനാഥ് നഗരസഭയിലേക്ക് രംഗപ്രവേശനം നടത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പാപ്പനംകോട് വാർഡിൽ നിന്ന് വിജയിച്ച ബി ജെ പി നേതാവ് കരുമം ചന്ദ്രൻ ആശയുടെ അമ്മാവനാണ്. രണ്ടായിരത്തി പതിനേഴിൽ ചന്ദ്രൻ ഷോക്കേറ്റ് മരിച്ചതിനെ തുടർന്നാണ് ആശ സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. തൊട്ടുപിന്നാലെ വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി. അമ്മാവന്റെ മരണത്തെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തിൽ ആശ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപതിലും പാപ്പനംകോട് നിന്ന് ആശ നഗരസഭയിലെത്തി. വാർഡ് വിഭജനത്തിൽ പാപ്പനംകോടിന്റെ ഒരു ഭാഗം ചേർത്ത് പുതുതായി രൂപീകരിച്ച കരുമമായിരുന്നു ആശയുടെ പുതിയ തട്ടകം. ഇവിടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി പോലും വന്നില്ല പാർട്ടിക്ക്. സി പി എമ്മിന്റെ അഡ്വക്കേറ്റ് സിന്ധുവിനെ ആയിരത്തി എൺപത്തിയൊന്ന് വോട്ടുകളുടെ മികച്ച ഭൂരിപക്ഷത്തിനാണ് ആശ പരാജയപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയാണ് ആശാനാഥ്. കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് ഭരണപക്ഷത്തിനെതിരെ ബി ജെ പി നടത്തിയ സമരങ്ങളിൽ മുൻനിരയിൽ ആശ ഉണ്ടായിരുന്നു. അമ്മാവന്റെ അപ്രതീക്ഷിത വിയോഗത്തെ തുടർന്ന് പാപ്പനംകോട് വാർഡിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വന്ന ഒരു ബിരുദധാരി പെൺകുട്ടി എട്ട് വർഷങ്ങൾക്കിപ്പുറം തിരുവനന്തപുരം നഗരസഭയുടെ ഉപാധ്യക്ഷ എന്ന പദവിയിലേക്ക് ഉയർന്നു എന്നത് തിളക്കമാർന്ന ഒരു രാഷ്ട്രീയ വിജയഗാഥയാണ്. രണ്ടായിരത്തി പതിനഞ്ച് വിജയിച്ച ബി ജെ പി നേതാവ് കരുമം ചന്ദ്രൻ ഷോക്കേറ്റ് മരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് ആശാനാഥ് കൗൺസിലറായി അരങ്ങേറ്റം കുറിക്കുന്നത്. മുൻപ് രണ്ട് തവണ നഗരസഭയിലേക്ക് വിജയിച്ച് പ്രധാന പ്രതിപക്ഷത്തിന്റെ ഭാഗമായിരുന്നപ്പോഴും പാർട്ടി നടത്തിയ എല്ലാ പ്രക്ഷോഭങ്ങളുടെ മുൻനിരയിൽ ആശയുമുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ സജീവ സാന്നിധ്യമായ ആശയ്ക്ക് പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ്. സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ആരാധകരുമുണ്ട് യുവനേതാവിന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആശ മത്സരിച്ചിരുന്നു. ഇടത് കോട്ടയായ ചിറയിൻകീഴ് മണ്ഡലത്തിൽ മത്സരിച്ച ആശയ്ക്ക് മുപ്പതിനായിരത്തിൽ അധികം വോട്ടുകളും കിട്ടിയിരുന്നു. ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയാക്കാനുള്ള പാർട്ടിയുടെ തീരുമാനം തീർത്തും അപ്രതീക്ഷിതമെന്ന് ആശാനാഥിന്റെ ആദ്യ പ്രതികരണം. കൗൺസിലർമാരുടെ യോഗത്തിൽ വെച്ചാണ് ആശ വിവരമറിയുന്നത്. വളരെ ഭാരിച്ച ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. ജനങ്ങളിൽ ഒരാളായി നിന്ന് വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും എന്നാണ് ആശാനാഥ് പറയുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കോർപ്പറേഷൻ ഭരണത്തിനെതിരെ ബി ജെ പി നടത്തിയ സകല സമരങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു ആശാനാഥ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ നേടി തന്റെ രാഷ്ട്രീയ സ്വാധീനം തെളിയിച്ചിട്ടുണ്ട്. ആർ ശ്രീലേഖയെ പോലെയുള്ള പ്രമുഖരുടെ പേരുകൾ ചർച്ചകളിൽ ഉയർന്നു വന്നു എങ്കിലും രാഷ്ട്രീയ അനുഭവ പരിചയവും ജനകീയതയും പരിഗണിച്ച് പാർട്ടി ഒടുവിൽ ആശയെ സുപ്രധാന പദവിയിലേക്ക് നിശ്ചയിക്കുകയായിരുന്നു. ആർ ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയാക്കാൻ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ നീക്കങ്ങൾ സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ കടുത്ത എതിർപ്പുയർന്നതോടെയാണ് പാളിയത്. ആർ എസ് എസ് സമ്മർദ്ദത്തെ തുടർന്നാണ് രാജേഷിനെ പരിഗണിച്ചത്. ആശാനാഥ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയും. അതേസമയം ഡെപ്യൂട്ടി മേയർ പദവി ഏറ്റെടുക്കാതെ ആർ ശ്രീലേഖ പിന്മാറിയതാണ് എന്നും വിവരമുണ്ട്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്, ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ എന്നിവർ ചേർന്നാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. വി വി രാജേഷും ആർ ശ്രീലേഖയും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk Karma News.